തലചായ്ക്കാൻ ഒരിടം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സേവാഭാരതിയും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ചേർന്ന് കട്ടപ്പനയിൽ വീട് നിർമ്മിച്ചു നൽകി. ആർഎസ്എസ് idukki ജില്ലാ സംഘ് ചാലക് എസ്.ടി.ബി. മോഹൻദാസ് വീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
ദേശീയ സേവാഭാരതിയും കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന വള്ളക്കടവ് കരിമ്പാനിപ്പടിയിൽ കണ്ണകി ഇല്ലം ജയ്മോൻ ബാലകൃഷ്ണനും കുടുംബത്തിനുമാണ് വീട് നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനം ആർഎസ്എസ് idukki ജില്ലാ സർസംഘചാലക് എസ്.ടി.ബി. മോഹൻദാസ് നിർവഹിച്ചു. തുടർന്ന് മംഗളപത്രം സേവാഭാരതി ജില്ലാ സെക്രട്ടറി മകേഷ് വിമൽകുമാർ കൈമാറി. സേവാ സന്ദേശം രാഷ്ട്രീയ സ്വയംസേവക സംഘം idukki വിഭാഗ കാര്യവാഹക് എം.ഡി. ഷിബു നൽകി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു സന്തോഷകരമായ മുഹൂർത്തം എന്ന് സൂചിപ്പിച്ചത്, ഏതൊരു മനുഷ്യനെയും സംബന്ധിച്ചിടത്തോളം അവന് സുരക്ഷയോടുകൂടി, സന്തോഷത്തോടുകൂടി, സമാധാനത്തോടുകൂടി ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭവനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ ഒരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം സേവാഭാരതി, നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തലചായ്ക്കാനൊരിടം എന്ന പദ്ധതി, അതിലൂടെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തി അവരെയും നമ്മളോടൊപ്പം നമ്മുടെ സഹോദരങ്ങളായിട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഈ ഒരു പദ്ധതി.
സേവാഭാരതി ജില്ലാ vice president Robert Joseph, merchant association general secretary Joshi Kuttada, ward councillor Thankachan Purayidam, Manju Satheesh, Seva Bharati unit president Jaimon, Ajith Sukumaran, Anil Punarjani, Ramesh TR. എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Kattappana.